kochi നഗരമധ്യത്തിൽ മാലിന്യം തള്ളി. 48-ാം ഡിവിഷൻ പൊന്നുരുന്നി ഭാഗത്താണ് രാത്രിയിൽ വാഹനത്തിലെത്തി വലിയ തോതിൽ മാലിന്യം തള്ളി കടന്നു കളഞ്ഞത്.
കൗൺസിലറും പ്രദേശവാസികളും സ്ഥലത്തേക്കെത്തി മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ശ്യാം പ്രസാദ് ഉത്തമൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. വലിയ രീതിയിൽ മാലിന്യം അവിടെ കൊണ്ട് ഡംപ് ചെയ്തിട്ടുണ്ട്. ആരാണ്, എങ്ങനെയാണ് CCTV ഒക്കെ കേന്ദ്രീകരിച്ച് പരിശോധന തുടങ്ങിയോ?
ആര്യ, അതായത് ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ മാലിന്യം ഈ kochi നഗരത്തിലെ ഈ പൊന്നുരുന്നി 48-ാം ഡിവിഷന് സമീപം ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിലിവിടെ വാർഡ് മെമ്പറും മറ്റുമൊക്കെ എത്തി ഇവിടെ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കൂടാതെ പാലാരിവട്ടം പോലീസ് എത്തിയിട്ടുണ്ട്. പാലാരിവട്ടം പോലീസിനെയും വാർഡ് മെമ്പർ സംബന്ധിച്ച് വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇത് പ്രധാനമായിട്ടും ഒരു ഫ്ളാറ്റിൽ നിന്നുള്ള മാലിന്യമാണ്. ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസും പരിശോധിക്കുന്നത്. ഇവിടെ നിന്നും വിവിധ അഡ്രസ്സുകൾ ലഭിച്ചു. അത് ചെമ്പുമുക്ക് യിലുള്ള VB garden എന്ന് പറയുന്ന ഒരു ഫ്ളാറ്റ്, ആ ഫ്ളാറ്റിൽ നിന്നുള്ള മാലിന്യമാണ്. നമുക്ക് ഇവിടെ ഈ മാലിന്യം പരതിയ ആളുകളുണ്ട്. നിങ്ങൾ ഈ മാലിന്യം കണ്ടുവന്ന അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ പരിശോധിച്ചപ്പോൾ എന്താ മനസ്സിലായത്?
ഇത് ഒരു ഫ്ലാറ്റിൽ നിന്നാണ്, ചെമ്പുമുക്കിലുള്ള VB ഗാർഡനിൽ ഒരു 90% ഇതിനകത്ത് നിന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും ബില്ലുകൾ കിട്ടിയത് VB garden എന്ന് പറഞ്ഞ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. പിന്നെ വേറെ ആ ഫ്ലാറ്റ് തന്നെയാണെന്ന് പറയാൻ പറ്റില്ല. സ്കൈലൈൻ എടച്ചിറയിലുണ്ട്, ജവഹർ നഗറിലൊരു ഫ്ലാറ്റിൽ നിന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതലും VB ഗാർഡനിലാണ്.
ഏതായാലും kochi നഗരത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മറ്റിടങ്ങളിൽ നിന്ന് മാലിന്യം ഇങ്ങോട്ടേക്ക് വലിയ തോതിൽ ഡംപ് ചെയ്യുന്നൊരു സമീപനം ഉണ്ടാകുന്നത്. ഏതായാലും നമ്മോടൊപ്പം ഇപ്പോൾ വാർഡ് കൗൺസിലർ കൂടി ചേരുന്നുണ്ട്, ഡിബിൻ. ഡിബിൻ ഇവിടെ വന്ന് പരിശോധിച്ച് വിളിച്ചൊക്കെ തിരക്കൊക്കെ ചെയ്തു. എന്താ മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
തീർച്ചയായിട്ടും ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ kochi എന്ന് പറഞ്ഞ് kochi എത്തി എന്നൊക്കെ പറയുമല്ലോ. പണ്ട് kochi ആയിരുന്നു എല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. kochi എന്ന് പറയുമ്പോൾ kochi മുനിസിപ്പൽ കോർപ്പറേഷൻ ആണെന്നാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന മാലിന്യം മുഴുവനും തൊട്ടടുത്ത മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് രാത്രി അടിച്ചിരിക്കുക. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വൃത്തി കോൺക്ലേവിൽ പോയിട്ട് ഏറ്റവും മെച്ചപ്പെട്ട കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഏറ്റവും മെച്ചപ്പെട്ട സംവിധാനത്തിലുള്ള ഒരു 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 നല്ല രീതിയിലുള്ള ഒരു അവതരണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് ദാ പിറ്റേന്ന് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അടിച്ചിരിക്കുക. അപ്പോൾ ഈ നാടിൻ്റെ സംസ്കാരം ഒരു വേറെ തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാനാ.
ഇപ്പൊ നമുക്കിപ്പോൾ പരിശോധിക്കാൻ കഴിഞ്ഞാൽ എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞോ?
തീർച്ചയായിട്ടും ഇതിലിപ്പോൾ മുഴുവനും ഒരു കോടതി വ്യവഹാരത്തിൻ്റെ ഒരു തെളിവാണിത്. VV garden അപ്പാർട്ട്മെൻറ്റുമായിട്ട് kochi മുനിസിപ്പൽ കോർട്ടിലേക്കുള്ള, സോറി എറണാകുളം മുനിസിപ്പൽ കോർട്ടിലേക്കുള്ള ഒരു വ്യവഹാരത്തിൻ്റെ ഡീറ്റെയിൽസാണിത്. ഇതിൽ മുഴുവൻ രേഖകളും VV garden apartment എന്ന് പറയുന്ന VV ഗാർഡനിൽ നിന്ന് വന്നിരിക്കുന്നത്. അവിടുത്തെ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അവിടുത്തെ അസോസിയേഷൻ്റെ ഭാരവാഹിയായിട്ട് സംസാരിച്ചപ്പോൾ ഇന്നലെ രാത്രി അവിടെ നിന്ന് മാലിന്യം കൊണ്ടുപോന്നിട്ടുണ്ട് എന്നുള്ളത് അവർ സമ്മതിക്കുന്നുണ്ട്. പോലീസ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, പാലാരിവട്ടം സ്റ്റേഷനിൽ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് നേരിട്ട് പോകാനുള്ള സംവിധാനത്തിലാണ്. ഇപ്പം ചെന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിലവിലിപ്പോൾ ഈ കാണുന്ന വേസ്റ്റ് നമുക്കറിയാം പല സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റാണ്.
ശ്യാം, ഇപ്പോൾ ഈ 48-ാം വാർഡിൽ, അതായത് പൊന്നുരുന്നി ഈസ്റ്റിൽ തന്നെ ഈ ദിബിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം ആ പൊന്നുരുന്നി പാലത്തിന്റെ അടിയിൽ സ്ഥാപിക്കുകയും ആ ഒരു ഡിവിഷനിലെ മാലിന്യങ്ങളൊക്കെ ഫലപ്രദമായൊക്കെ അവിടെ കൈകാര്യം ചെയ്ത് വരികയൊക്കെ ചെയ്യായിരുന്നു.
ഒരുപക്ഷെ ഈ VB garden
അതിൻ്റെ ഇടയ്ക്ക് പുറത്തുനിന്നുള്ള മാലിന്യം അടുത്ത വാർഡിൽ നിന്നും അതിന്റെ അടുത്ത വാർഡിൽ നിന്നും അല്ല അതിനും അപ്പുറത്തുനിന്ന് മാലിന്യം കൊണ്ടുവന്ന് ഇവിടെ തള്ളി എന്നുള്ളതാണോ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. ആ ഹീലെന്ന് പറയുന്ന ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഡിബിനുമായിട്ട് ചേർന്നൊരു വാർത്ത എടുക്കാൻ വരുമ്പോഴാണ് പെട്ടെന്ന് ഡിബിൻ ഈ കാര്യം പറയുന്നതും അങ്ങനെ ഞങ്ങളിവിടെ എത്തുകയും ചെയ്തത്. എന്തായാലും ഡിബിൻ തന്നെ ആ കാര്യം പറയാം, ഈ ഹീൽ എങ്ങനെ ഇപ്പോൾ നന്നായിട്ട് പോകുന്നത്?
ഹീൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഹീലിപ്പോൾ നമ്മളിപ്പോൾ 1 ഏക്കറിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ 76 സെൻറ്റിൽ നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്, വളം ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വളത്തിന് നമ്മൾ എൻട്രി ചെയ്തുകൊണ്ട് ഹീൽ എൻവയോൺമെൻറ്റ് എന്ന പേരിലൊരു ബ്രാൻഡായിട്ട് തന്നെ നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ 30-ാം തീയതി മാർക്കറ്റിലേക്ക് ഇറക്കിയിട്ടുണ്ട്.
ഈ കാര്യങ്ങളൊക്കെ ഇന്നലത്തെ വൃത്തി കോൺക്ലേവിൽ അവതരിപ്പിച്ചു വന്ന ശേഷമാണ് ഇവിടെ ഇങ്ങനെ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ, വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, എന്തായാലും നമ്മൾ ആ എറണാകുളത്തു നിന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബോധപൂർവം.
ഞാൻ എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന വാർഡാണ്, അതുകൊണ്ട് എനിക്ക് ഇത്ര കൃത്യമായിട്ട് അവിടുത്തെ മാലിന്യ സംസ്കരണം എങ്ങനെ എന്ന് പറയാൻ കഴിയുന്നത്.
കുട്ടികളൊക്കെ നിങ്ങളുടെ വേസ്റ്റ്.
ആ മാലിന്യം എന്ന് പറയുന്നത് അവിടെയുള്ള മാലിന്യമല്ല, കാരണം ആ ഡിവിഷനിലെ മാലിന്യം മുഴുവൻ സംസ്കരിക്കാൻ, വേർതിരിച്ച് സംസ്കരിക്കാനുള്ള സംവിധാനം ആ ഡിവിഷൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിവിഷനിൽ പുറത്തു നിന്ന് കൊണ്ടുവന്ന് മാലിന്യം ഇട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ കഷ്ടം എന്നല്ലാതെ ഇതിനൊക്കെ എന്ത് പറയാൻ പറ്റും.